യുവാവിന്റെ നിരന്തരമായുള്ള ശല്യത്തെ തുടർന്ന് ആത്മഹത്യയ്ക്ക് ശ്രമിച്ച മെഡിക്കൽ വിദ്യാർത്ഥിനിയുടെ കുടുംബത്തെ മാസങ്ങൾക്ക് ശേഷം യുവാവും സുഹൃത്തുക്കളും ബന്ധുക്കളുമടങ്ങുന്ന സംഘം വീട് കയറി ആക്രമിച്ചു. ചിതറ കൊച്ചരിപ്പ സ്വദേശി സുധയെയും മക്കളെയുമാണ് ഈ കഴിഞ്ഞ ദിവസം രാത്രി എട്ടംഗ സംഘം ആയുധങ്ങളുമായി വീട് കയറി ആക്രമിച്ചത്. ചോഴിയക്കോട് നാട്ടുങ്കൽ സ്വദേശികളായ അച്ചു, സജി, രജീബ്, ഉദയകുമാർ, വിഷ്ണു, ദീപു, ദിനു, അജി എന്നിവരാണ് പോലീസ് പിടിയിലായത്. നാലു മാസങ്ങൾക്ക് മുൻപ് സുധയുടെ മകളും മെഡിക്കൽ വിദ്യാർത്ഥിനിയുമായ ഇരുപതുകാരി കൊച്ചരിപ്പ സ്വദേശിയായ അച്ചു വിനോദിന്റെ ശല്യം കാരണം മെഡിക്കൽ കോളേജിലെ മൂന്നാം നിലയിൽ നിന്നും ചാടി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച് ഗുരുതരമായി പരിക്കേറ്റ് ചികിത്സയിൽ കഴിയുന്നത്. ഈ സംഭവത്തിന് ശേഷം കഴിഞ്ഞ ദിവസം നടന്ന അരിപ്പ അമ്മയമ്പലം ഉത്സവത്തിനിടെ പെൺകുട്ടിയുടെ സഹോദരൻ അച്ചു വിനോദിനെ പെൺകുട്ടിയെ വീണ്ടും ശല്യം ചെയ്യുന്നത് വിലവ് ചെയ്യുകയായിരുന്നു. ഇതിനെ തുടർന്ന് ഇരുവരും തമ്മിൽ വാക്കേറ്റമുണ്ടായി. ഇതിന്റെ വൈരാഗ്യത്തിൽ പ്രതിയും സുഹൃത്തുക്കളും പ്രതിയുടെ പിതാവും ചേർന്ന് സുധയുടെ വീട് ആക്രമിക്കുകയും സുധയെയും മക്കളെയും ആക്രമിച്ച് പരിക്കേൽപ്പിക്കുകയും ചെയ്തു. പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കാൻ പോലും പുറത്തിറങ്ങാൻ പറ്റാത്ത രീതിയിൽ വീടിന് മുന്നിൽ ഭീഷണി മുഴക്കി നിന്നു. ഏറെ നേരത്തിന് ശേഷം ചിതറ പോലീസ് സംഭവസ്ഥലത്തെത്തിയപ്പോൾ അക്രമികൾ ഓടി രക്ഷപ്പെട്ടു. സംഭവത്തിലെ പ്രതികളായ അഞ്ചു പേരെ എണ്ണപ്പനത്തോട്ടത്തിൽ നിന്നും മറ്റു മൂന്ന് പേരെ കടയ്ക്കലിൽ നിന്നും ചിതറ എസ് എച്ച് ഒ ശ്രീജിത്തിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം അറസ്റ്റ് ചെയ്തു. അറസ്റ്റിലായ പ്രതികളെ കൊട്ടാരക്കര ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്തു. റിപ്പോർട്ടർ സജി അഞ്ചൽ.
രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ. രണ്ടു പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern traditional gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.